Hello hi welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. പതിവ് പോലെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ചോറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിലിതാ കുക്കറിൽ വൻപയറാണ് കേട്ടോ വേവിക്കാനായിട്ട് വെക്കുന്നത്. വൻപയർ ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ രാത്രിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കയറി കിടന്ന് ഉറങ്ങിപ്പോയട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏത് ദിവസത്തേക്കുള്ള പ്ലാനിങ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വൻപയറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് രണ്ട് വിസിലുകൊണ്ട് തന്നെ എനിക്ക് വൻപയർ വെന്ത് കിട്ടി കേട്ടോ. അപ്പം ഞാൻ ദാ ഇനിയിപ്പോൾ ബീൻസാണ് കേട്ടോ ഒന്ന് നന്നാക്കി എടുക്കുന്നത്. ഇതൊന്ന് തേങ്ങ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കണം ആഹിലിനെ കൊണ്ടുപോകാനായിട്ടും ഞങ്ങൾക്ക് ഉച്ചയ്ക്കുമായിട്ട്. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ബീൻസ് ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള സവാളയൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. സവാളയൊക്കെ ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ പയറും നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു ചെറിയ ചീഞ്ചട്ടിയാണ് വെച്ചേക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം സവാളയിട്ട് വഴറ്റി നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ ഒന്ന് ചേർന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ചേർത്തിളക്കി കൊടുക്കാം. ഇത്രയുള്ളൂ കേട്ടോ പയറ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ പയറ് കറിയിൽ ഞാൻ കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് നല്ലപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പയറിൽ മല്ലിപ്പൊടി ഞാൻ കുറച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ അതാ ഇപ്പുറത്ത് നമുക്ക് പുട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ വാട്ടിയെടുത്ത് വെച്ച പൊടിയൊക്കെ തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇന്നൊന്നും കൂടി കുറച്ചധികം തന്നെ പൊടിയെടുത്തിട്ടൊന്ന് വാട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് പൊടിയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഒന്ന് മൂടി വെച്ചിട്ട് ഞാൻ ദാ ആഹിലിനെ വിളിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ അവന് സ്കൂളിൽ പോകണം, ഏഴ് മണി ആകാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദാ വേഗം ആഹിലിനെ പോയി ഒന്ന് വിളിക്കുകയാണ്. അപ്പോൾ ആഹിലിനെ വിളിച്ചിട്ടുണ്ട്. ആഹിൽ എഴുന്നേറ്റ് ഇതാ ഫ്രഷ് ആവാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ മിക്സിയുടെ ജാറിൽ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളുടെ ബീൻസ് തോരനുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ബീൻസ് ഒന്ന് തോരനാക്കി എടുക്കട്ടെ. അപ്പോൾ പുട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ പുട്ടും ദാ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തോരനും പുട്ടും കൂടി ഒപ്പം റെഡിയാക്കാം.
തോരനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ തോരൻ ഉണ്ടാക്കുന്നത്. ബീൻസ് ആദ്യം ഞാൻ എന്താ വേവിക്കാൻ വെക്കും. അത്യാവശ്യം വേ വെന്ത് വരുമ്പോൾ നല്ലോണം അങ്ങോട്ട് വേവിക്കില്ല കേട്ടോ. നമുക്കിങ്ങനെ എന്താ പറയുക, കടിച്ച് തിന്നാൻ പാകത്തിൽ ആണ് എടുക്കാറ്. ഭയങ്കര കുഴഞ്ഞു പോണ രീതിയിൽ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വേവിക്കാറില്ല. അത്യാവശ്യം വെന്തതിന് ശേഷം തേങ്ങയിൽ പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയൊക്കെ ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഈ തേങ്ങ അങ്ങോട്ട് ആദ്യം ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇത് മാത്രം മതി കേട്ടോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചോറുണ്ണാനായിട്ട്. പാത്രമൊക്കെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കഴുകിയെടുത്തത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കഴുകാനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് പാത്രം കൂടി കഴുകിയെടുത്തത്. ദാഹിലിന് കൊണ്ടുപോകാനുള്ള മുട്ട റെഡിയായിട്ടുണ്ട്, ബീൻസ് തോരനും റെഡിയായിട്ടുണ്ട്. അപ്പോൾ പയറൊക്കെ റെഡിയായിട്ടുണ്ട്. ആഹിലിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ആലിം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആഹിലിൻ്റെ ലഞ്ച് ഇതാ റെഡിയാക്കുകയാണ് കേട്ടോ. ചോറ് റെഡിയായിട്ടുണ്ട്. ബീൻസ് തോരനും മുട്ടയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും അവൻ്റെ ഫേവറേറ്റ് ആണ്, വേറെ ഒന്നുമില്ലെങ്കിലും അവന് വേണ്ട. അപ്പോൾ ഞാൻ എന്താ പുറത്ത് എനിക്ക് കുറച്ച് ജോലികളുണ്ടായിരുന്നു കേട്ടോ. ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡാണ് വെച്ചിരുന്നത്, അത് പോർച്ചിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ നട്ടുവെച്ച ബോഗൺ വില്ലാസാണ് കേട്ടോ. അത്യാവശ്യം എന്താ എല്ലാം നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഈ ഒരു സൈഡിൽ വെച്ചിരുന്ന വെച്ചാൽ കുറച്ച് ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചെടിയുടെ ചെടി വെച്ചിരുന്ന വെച്ചാൽ പോട്ട് അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് നല്ലപോലെ ഒന്ന് എന്താ പറയുക പപ്പടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കാവുന്ന രീതിയിലായിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ടിൽ. അപ്പോൾ ബ്ലാക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കും. ഇത് വൈറ്റ് പോട്ട് ഒരു ഒന്ന് രണ്ട് വർഷത്തിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കില്ല. അപ്പോൾ എനിക്ക് ആ പോട്ടിലുള്ള ചെടികളൊക്കെ ഒന്ന് മാറ്റി നടണം, ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് രണ്ട് പോട്ടിലാക്കി വെക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ആദ്യം ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ദാ ഈ ഒരു പോട്ടിൻ്റെ അവസ്ഥ നോക്കി നമുക്ക് ശരിക്കും ഇങ്ങനെ പൊടിച്ചെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ചെടീനെ അതിൽ നിന്ന് നമ്മൾ ഈ ഈ ഒരു പോട്ടിങ്ങനെ പൊടിച്ച് പൊടിച്ചാണ്ട് എടുക്കുന്നത്, അല്ലാണ്ട് നമുക്ക് ഒറ്റയടിക്ക് ചെടി അങ്ങോട്ട് കിട്ടില്ല. ഇതേപോലത്തെ കണ്ടീഷനായി തൊട്ട പൊട്ടി പോണ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് രണ്ട് പോട്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഒറ്റ പോട്ടിലാണ് നിന്നിരുന്നത്. അപ്പോൾ അത്യാവശ്യം രണ്ട് പോട്ടിലോട്ടായിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ ആ ചെടികൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ മൂന്ന് പോട്ടായിട്ട് വെച്ചു. ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡ് അങ്ങോട്ടേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല വെയിലാണ്, നമുക്കൊട്ടും പറ്റാത്ത പോലെ ആവും. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ ആ ജോലി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ. അപ്പോൾ എല്ലായിടത്തുനിന്ന് താഴത്തെ എല്ലാ ഭാഗത്തുനിന്നും നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അലക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് മെഷീനിലേക്ക് ഇടണം. അപ്പോൾ മെഷീനിൽ ആദ്യം തന്നെ ഈ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇട്ടേക്കുന്നത്. അത് മാത്രമേ ഇന്ന് ഞാൻ വാഷ് ചെയ്യുന്നുള്ളൂ. ബാക്കി ആഹിലിൻ്റെ റൂമിലേക്ക് നാളെ വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദാ ഇതിപ്പോൾ എൻ്റെ ഒരു കുഞ്ഞ് സന്തോഷമാണ് കേട്ടോ. ഞാൻ ദേ ഇന്നലെ വാങ്ങിച്ച കുറച്ച് ബോഗൺവില്ല പ്ലാന്റ്സ് ആണ്. നാല് കളറാണ് കേട്ടോ വാങ്ങിച്ചത്. ഒന്ന് ലൈറ്റ് പിങ്ക്, പിന്നെ ദാ ഈ ഒരു രണ്ട് ഷെയ്ഡ് വന്നതുണ്ടല്ലോ അത് അത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു റെഡാണ് കേട്ടോ അത്. പിന്നെ വരുന്നത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലയിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ബാക്കി അത്യാവശ്യം മിക്ക കളേഴ്സും എൻ്റെ അടുത്തുണ്ട്. എൻ്റെ അടുത്തുള്ള ഈ ഒരു പിങ്കും റെഡും ആണ് കേട്ടോ അത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ വെരിഗേറ്റഡ് ആയിട്ടുള്ള ആ ഒരു പ്ലാന്റ്. അതിൻ്റെ ഇലയുടെ വ്യത്യാസം കണ്ടോ, ഡബിൾ കളറാണ് വരുന്നത്. അങ്ങനെ നാല് പ്ലാന്റാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അതല്ലാണ്ട് എൻ്റെ അടുത്ത് കുറച്ച് കളേഴ്സ് ഉണ്ടല്ലോ, യെല്ലോ, വൈറ്റ്, പിന്നെ ദാ ഇങ്ങനെ ഭയങ്കര ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു റെഡ്, അങ്ങനെ ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ബോഗൺവില്ലയുടെ ഒരു സീസണാണല്ലോ, ഇപ്പോൾ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അടുത്ത് അത്യാവശ്യം പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. ഏറ്റവും മേളിലും നല്ലപോലെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ അത്യാവശ്യം എൻ്റെ അടുത്ത് തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളുടെ ബയോബിനിൽ നിന്ന് കിട്ടുന്ന വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ അതല്ലാണ്ട് കുറച്ച് വളങ്ങൾ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ ചെടികൾ വാങ്ങിച്ച കൂട്ടത്തിൽ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാലിമിനെ കൊണ്ടുപോയി അംഗനവാടി കൊണ്ടുപോയി ആക്കിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന വഴിക്ക് അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ നമ്മുടെ തീർന്നിരിക്കണമായിരുന്നു കേട്ടോ. സവാള തുടങ്ങിയ എല്ലാ ഐറ്റംസും തീർന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്താ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നെടുത്ത് ഒതുക്കി വെക്കണം കേട്ടോ. ഞാൻ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് ചേച്ചിയാണ് കൊണ്ടുവരാറ് പാല്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പാലില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് പാല് കുടിച്ച് ശീലിച്ച് കഴിയുമ്പോൾ നമുക്ക് കുടിക്കാണ്ടാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ എന്താ വന്ന വഴിക്ക് ഒരു പാക്കറ്റ് പാലും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കട്ടെ. കണ്ടപ്പോൾ രണ്ട് പാക്കറ്റ് അച്ചാർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാർ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, എവിടെ കണ്ടാലും അച്ചാർ ഞാൻ വാങ്ങിക്കും. അപ്പോൾ വേറെ ആരും അങ്ങനെ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഹസ്ബൻഡും മോനൊന്നും അങ്ങനെ അച്ചാർ വലിയ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അച്ചാർ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു കുഞ്ഞി പാക്കറ്റ്, ഞാൻ മാത്രമല്ലേ കഴിക്കണുള്ളൂ, അപ്പോൾ രണ്ട് ചെറിയ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങയും മാങ്ങയാണ്. വെജിറ്റബിൾസ് വാങ്ങിച്ചേക്കുന്നത് സവാള, തക്കാളി, ക്യാബേജ്, പിന്നെ ഉള്ളിപ്പൂവ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വല്ലപ്പോഴൊക്കെ ഉള്ളിപ്പൂവ് കിട്ടാറുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ രണ്ട് കെട്ടെടുത്തിട്ടുണ്ട് കേട്ടോ ഉള്ളിപ്പൂവ്. പിന്നെ എപ്പോഴും വാങ്ങിക്കുന്ന കുറച്ച് ഐറ്റംസ്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മുരിങ്ങാക്കായ, അതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് വീടടിക്കലൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീനിലെ ഡ്രസ്സൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചിട്ടു. അതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഒതുക്കി വെക്കുന്നത്. അപ്പോൾ ദാ എല്ലാം എടുത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ video.
Okay, thank you for watching.